ആവശ്യങ്ങളൊന്നും സർക്കാർ പരിഗണിക്കുന്നില്ല എന്നൊരവസ്ഥയിലാണല്ലോ അവരിപ്പോഴും സമരം തുടരുന്നത്.
അതെ, അവര് കേന്ദ്രമന്ത്രി അവരുടെ സമരപ്പന്തലിൽ സന്ദർശിച്ചപ്പോ മണിമുറ്റത്താവണി പന്തൽ എന്നാണല്ലോ അവർ പാടിയത്. അവിടെ അവർക്ക് എന്താ ഈ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ലേ? കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ അണിനിരക്കുന്ന അവർക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് പറയാനൊന്നുമില്ല. കേരള ഗവൺമെന്റിന്റെ ഈ ഒരു അനുഭാവപൂർണമായ സമീപനമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും അവർ സർക്കാരിനെതിരെ ഈ സമരം കൊണ്ടുപോവാണ്. അതാദ്യം തുടക്കത്തിൽ SUCIയുടെ നേതൃത്വത്തിലുള്ള ഏതാനും ആശാപ്രവർത്തകരാണ് സമരം നടത്തിയിരുന്നത്. ഇപ്പോൾ BJP ആണ്, BMS ആണ് സമര നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അത് വലിയൊരു വിരോധാഭാസമാണ്. കാരണം BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന പദ്ധതികളിലേക്ക് വോളണ്ടിയേഴ്സായിട്ട് കടന്നു വന്നിട്ടുള്ള ആശമാര് കേന്ദ്ര ഗവൺമെന്റിന്റെ മുൻപാകെ തങ്ങളുടെ അവകാശം സംബന്ധിച്ച ഒരു ഡിമാൻഡും ഉന്നയിക്കുന്നില്ല. BMSന്റെ നേതൃത്വത്തിൽ കേരള ഗവൺമെന്റിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. BMS മാത്രമല്ല, നമ്മുടെ പ്രതിപക്ഷം അംഗങ്ങളൊക്കെ ഒന്നാകെ അവിടെ പോയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു. മാത്രമല്ല, എല്ലാ ഇടതുവിരുദ്ധ ശക്തികളും കൂടി മറവിൽ മുന്നണി രൂപീകരിച്ചുകൊണ്ട് അവിടെ ആ പാവപ്പെട്ട സ്ത്രീകളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവർ കൃത്യവും വ്യക്തവുമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കി, തങ്ങളുടെ റോൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി, ആരാണ് തങ്ങളെ സഹായിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കട്ടെ. കേന്ദ്ര ഗവൺമെന്റിനാണ് ഇക്കാര്യത്തിൽ പ്രാഥമികമായ ഉത്തരവാദിത്തം. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുന്നല്ല അവർ ചെയ്യേണ്ടത്. അവരുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുള്ള നട്ടെല്ല് അവർക്ക് ഉണ്ടാവണം.